ഇന്ന് പൊന്നാനി സൈറ്റാണ്. ഈ പൊന്നാനി സൈറ്റിൽ കുറേയധികം ഇലക്ട്രീഷ്യന്മാർ വന്ന് നോക്കിയ സൈറ്റാണിത്. ഇതിൽ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞങ്ങൾ സീലിംഗ് വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഈ കാര്യങ്ങൾ പറയണത്. അപ്പോൾ ഞങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ELCB തീരെ നിൽക്കണില്ല. ഇടയ്ക്കിടയ്ക്ക് അവിടെ സ്വിച്ച് ഇവിടെ സ്വിച്ച് ഇടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ELCB വീണുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കമ്പ്യൂട്ടർ സിസ്റ്റം കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൽ ഒന്ന് മെഗർ വാല്യൂ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചില വയറുകൾക്കൊക്കെ കംപ്ലൈൻറ്റ് കണ്ട്. അപ്പോൾ അത് എവിടെയാണ് കണ്ടുപിടിച്ചിട്ട് അത് സോൾവ് ചെയ്യാൻ നോക്കുകയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യണത്. അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു രണ്ട് കേബിളിന് കംപ്ലൈൻറ്റ് കണ്ടിരുന്നു, രണ്ട് സെക്ഷന്. അപ്പോൾ ആ രണ്ട് സെക്ഷൻ ഏതാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു. എർത്തിലും അതേ ഫാൾട്ട് കണ്ടിരുന്നു. എർത്തുമായി ചെക്ക് ചെയ്തപ്പോഴും അതേ ഫാൾട്ട് കണ്ടിരുന്നു. ഇതിലുമാണ് കാണാനുള്ളത്. ഇപ്പോൾ ചെയ്തത് കണ്ടക്ടർ ടു കണ്ടക്ടർ ചെക്ക് ചെയ്തപ്പോൾ രണ്ട് ഇതിൽ കാണിച്ചിരുന്നു. ഇനിയിപ്പോൾ ഇതിൽ എർത്ത് ടു കണ്ടക്ടറാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. എർത്ത് ടു കണ്ടക്ടർ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഓരോന്ന് അഴിച്ചാലും നമുക്ക് എവിടെ എന്നുള്ളത് കാണിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ന്യൂട്രൽ നോക്കിയപ്പോൾ കാണിച്ചിരുന്നു. ഇതിലിപ്പോൾ ഇതിലില്ല. ഇതിൽ തന്നെയാണ് ഇപ്പോൾ നേരത്തെ കാണിച്ചിരുന്നത് ഫേസിൽ തന്നെയാണ് ഇപ്പോൾ ഇതിലും കാണിക്കുന്നത്. ഇല്ല, ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിലില്ല, ഇതിലില്ല, ഇതിലുമില്ല, ഇതിലുമില്ല. അപ്പോൾ കൂടുതലായി ഇത് അഴിച്ചാലേ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. കണ്ടക്ടർ ടു കണ്ടക്ടറുമായിട്ടുണ്ടായിരുന്നത് ചെക്ക് ചെയ്യാണ്. ഇപ്പോൾ വല്ല ന്യൂട്രൊക്കെ ഊരിയെടുത്തേക്കാണ്. ന്യൂട്രൊക്കെ ഊരിയെടുത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നും കാണാനില്ല. പ്രസ്സിങ് അല്ലേ? പ്രസ് ചെയ്താ എന്താ ഇല്ല. ഇതിലോ എന്താണ് അതിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള വയറ്. ഇതിനാണ് ഷോർട്ടായിട്ട് കിടക്കുന്നത്. കണ്ടക്ടറുമായി ടച്ചായി കിടക്കുന്ന ഈ വയറാണ്. വേറെ വയറിലൊന്നും പ്രശ്നം കാണിക്കുന്നില്ല.
ഓഫാക്കുക. ഇനി എർത്തുമായി ടച്ചായി കിടക്കുന്നിരുന്ന ഏതാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് എർത്തില്ല, ഇതില്ല, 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 ഇതില്ല. ഇതാണ് എർത്തുമായി ടച്ചായി കിടന്നിരുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാനുള്ളത്. ഇനി ഇപ്പോൾ ഈ ഊരിട്ട വയറൊക്കെ നമുക്കൊന്ന് ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് കംപ്ലൈൻ്റ് ഉള്ള വയറ് മാത്രം മാറ്റിയിട്ടിട്ട് ഒന്ന് കണക്ഷൻ കൊടുത്ത് നോക്കാം. അപ്പോൾ ഏത് ഭാഗത്താണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് വെച്ചെങ്കിൽ അതൊന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം അടുത്ത കാര്യത്തിലേക്ക് കടക്കാൻ. ഓക്കെ, മറ്റുള്ള സ്വിച്ച് ബോർഡുകളുമായിട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിലാണിപ്പോൾ കാണാനുള്ളത്. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കട്ടെ. തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഈ വയറും ഇവിടെ ജോയിൻ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്. അതൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് വളരെയധികം നീട്ടിയിട്ടാണ് അവരിട്ടിട്ടുള്ളത്. ആ സ്വിച്ച് ബോർഡിലായിരുന്നു കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. അവർ വയറ് മാറിയിട്ട് എന്തോ ചെയ്തതാണത്. വയറ് മാറിയിട്ട് ജോയിൻ്റ് ചെയ്തപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അത് അറിയാതെ ഇടയ്ക്കിടയ്ക്കാണ് ഇത് കണ്ടിരുന്നത്, കാര്യമായിട്ട് കണ്ടിരുന്നില്ല. ആ ഭാഗത്ത് വലിയ വർക്കിംഗ് ഉണ്ടാവില്ല. അങ്ങനെ സാധാരണ ഇടാറുള്ള സ്വിച്ചുകൾ ഇടുമ്പോൾ വീഴാറുള്ള സ്വിച്ചുകളൊക്കെ ഓൺ ചെയ്ത് നോക്കാനും കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അവരൊക്കെ എല്ലാം ഇതും ചെക്ക് ചെയ്ത് നോക്കി. ഇപ്പോൾ LCB ട്രിപ്പും കാര്യങ്ങളും അതൊറ്റൊന്നും കാണാനില്ല. അങ്ങനെ അത് പരിഹരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു.